ഹലോ മച്ചാമാരെ, എല്ലാ മച്ചാമാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മച്ചാമാർക്കും സ്വാഗതമുണ്ട്. നമ്മൾ ഇന്നൊരു ഫുൾ മാപ്പ് വീഡിയോ ആണ്. Okay, full map ranked match video ആണ്. ഓക്കെ, അപ്പം നമ്മുടെ സ്കാഡും ഒക്കെ ഉണ്ട്. ഓക്കെ, നമ്മുടെ ചാൾഡ് മച്ചാനും ഉണ്ട്, അതുപോലെ തനാത്തോസ് മച്ചാനൊക്കെ ഉണ്ട്, അതുപോലെ SRT ബ്രോയും ഉണ്ട്. ഓക്കെ, നമ്മുടെ സബ്സ്ക്രൈബർ ബോയ് ആണ് SRT bro. Okay, നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഈ കടലിൻ്റെ ആ ഒരു സമീപത്തായിട്ടാണ് ചാടിയത്, ലൂട്ടൊക്കെ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട്. ഓക്കെ, നമ്മൾ ലൂട്ടൊക്കെ ലൂട്ടി ലൂട്ടി ഇങ്ങനെ പോവുകയാണ്. ഇവിടെ ഒന്നും എനിമിയൊന്നും ഇറങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു. ഓക്കെ, നമ്മളോർത്ത് എനിമിയൊക്കെ ഇറങ്ങുമായിരിക്കുമെന്ന്. ഓക്കെ, ഇവിടെ നിന്ന് എനിമിയെ കാണാൻ പോലില്ല ലേഡീസ്. എല്ലാം ചിലപ്പോൾ ക്ലോക്കിൻ്റെ സൈഡിൽ അവിടെ വല്ല ആയിരിക്കും ചാടിയത്. ഇവിടെ ഒന്നും കാണാൻ പോലില്ല. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിനൊപ്പം ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഓക്കെ, നമ്മൾ ഇവിടെ കടലിൻ്റെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഒന്നും എനിമിയെ കാണാൻ പോലില്ല ലേഡീസ്. എനിമിയുടെ ഒറ്റ എനിമിയില്ല. എന്താണിത്? നമുക്കാണ് ഷോർട്ട് റേഞ്ച് കിട്ടിയിട്ടുമില്ല ഇത്. ഓക്കെ, ഷോർട്ട് റേഞ്ചിന് കാര്യം പറഞ്ഞില്ല, ഷോർട്ട് റേഞ്ച് കാലിൻ്റെ ഇടയില്ലേ. ഓക്കേ ഓക്കെ ഗൈസ്, ഏതാ ഇവിടെ ഒന്നും എനിമി ഇല്ലാന്ന് തോന്നുന്നു ഗൈസ്. ഗൈസ്, അങ്ങനെ ആ റിവറിൻ്റെ സൈഡിലാണ് ഒട്ടും എനിമി ഇല്ല. അവിടെ മൊത്തം അരിച്ചു പെറുക്കി നോക്കിയിട്ട് ഒരു എനിമി പോലും ഇല്ല. അപ്പോൾ 35 അലൈവുണ്ട്. ഓക്കെ, നമ്മളങ്ങനെ ക്ലോക്കിൻ്റെ സൈഡിൽ വന്നപ്പോഴേക്കാണ് ഇതിൻ്റെ മണ്ടയിലായിട്ടൊരു അടി ഫൈറ്റ് നടക്കണൊക്കെ കാണുന്നത്. അപ്പോൾ നമ്മുടെ NF flag ചെയ്തു ബോഡിയാണ് കൊണ്ടത്, അതിനെ നോക്കി ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, അടുത്ത ഇനിയും പ്ലേയേഴ്സ് ഉണ്ട്. ഓക്കെ, അവിടെ പ്ലേയേഴ്സ് ഉണ്ട്, എൻ്റെ ടീംമേറ്റ്സൊക്കെ ഇനിയും കാണും. രണ്ട് ടീം എന്തോ ഉണ്ട് കേസ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ആയിരുന്നു. അതിൻ്റെ ഇടയിലാണ് നമ്മൾ അടിച്ചത്. അതുകൊണ്ട് അവിടെ കുറച്ച് ഡാമേജുകളിൽ നമുക്ക് കിട്ടി. ഓക്കെ, ഇവിടെ ആരും കാണുന്നില്ലല്ലോ. പക്ഷേ അതാ മണ്ടയിലാന്ന് തോന്നുന്നു. ഓക്കെ, ടോപ്പിൻ്റെ അവിടെ നിന്ന് നല്ല ഒച്ചയേക്കണുണ്ട്, അവിടെ അടിക്കണ ഇത് എഫക്റ്റ് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഏതാണ്ട് വല്ല പറഞ്ഞു. ഓക്കെ ഓക്കെ, ക്ലോക്കിൻ്റെ ആ വീടിൻ്റെ മണ്ടയിൽ ആളുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ആ ജനാലിൻ്റെ അവിടെ ആളുണ്ട്. ഓക്കെ, ഇതാ മണ്ടൻ ചാടി. ഓക്കെ, കില്ല് ഫിനിഷാക്കിയില്ല, മറ്റവൻ ചിലപ്പോൾ പോസ്റ്റ്.
Double takedown.
Okay, അങ്ങനെ നമ്മൾ 2 കില്ല് ഇവിടെ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ വെസ്റ്റൊക്കെ ഒന്ന് റിപ്പയറാക്കി സെറ്റാക്കിയിട്ട്. ഓക്കെ, ബാക്കിൽ എന്താണ് പോകാനൊക്കെ എന്ത്. ഓക്കെ, അടുത്തത് നല്ല നല്ല ഓക്കെ, ഇപ്പോൾ തീർന്നേനെ കേസ്. നമ്മുടെ കെ ക്യാരക്ടറാണ് നമ്മളെ. ഓക്കെ, റിവൈവ് ആക്കിയിട്ടുണ്ട്. അറ്റ് the same time നമ്മളെ പിള്ളേരെയൊക്കെ വിളിച്ച് കൂട്ടുന്നുണ്ട്. ഓക്കെ, നമ്മുടെ കയ്യിലാണ് മറ്റേ സംഭവം ഇരിക്കുന്നത്, അത് വെച്ച് അങ്ങോട്ട് എറിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത്യാവശ്യം ഡാമേജൊക്കെ പോകണമെന്ന് HP ഒക്കെ ഫുള്ളാക്കിയിട്ടുണ്ട്. അല്ലാതെ ഇപ്പോൾ വീഴേണ്ട സമയം ആയിക്കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒരു ഗ്രനേഡ് എറിഞ്ഞു. ഓക്കെ, ഒരു നോക്ക് കിട്ടി. ഓക്കെ, അടുത്തത് എറിഞ്ഞിട്ടുണ്ട്. കില്ല് ഫിനിഷ് ആവണാട്ടെ. ഓക്കെ, അടുത്ത മണ്ട കൂടെ കയറി പോയിട്ടുണ്ട്. റേസ് നമ്മളെ ടാങ്ക്. ഓക്കെ, അവനെ അടിച്ചങ്ങ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, സ്കാറും കയറ്റി വെച്ചിട്ടുണ്ട്. അടുത്ത ഒരാളിവിടെ ജീവനോടുണ്ട്.
Double takedown.
Okay okay, അങ്ങനെ ടോട്ടൽ 4 കില്ലായിട്ടുണ്ട്.
Quadra takedown.
ഓക്കെ, 27 പേര് അലൈവുണ്ട്. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നതിനൊപ്പം ഉള്ളവർ ലൈക്ക് സബ്സ്ക്രൈബ് ഷെയർ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ മച്ചാമാരെ. അപ്പം നമ്മൾ നേരെ ഇനി ഫാക്ടറിയിലേക്ക് പോകാൻ വേണ്ടിയാണ്. ഇവിടെ ഇനി സോണില്ല. ഓക്കെ, സോണിനി കയറി വരികയാണ്. ഓക്കെ, അന്നേരം ബാക്കിൽ നിന്നാലും വരുന്നുണ്ടോ നമ്മൾ നോക്കി നോക്കിയാണ് എന്നാലും പോണത്. ഓക്കെ, ഫാക്ടറിയിൽ ഫ്രീ റിവ്യൂവേഴ്സ്. ഓക്കെ, അത് അന്നേരം ഡെഡായല്ലോ. ഫാക്ടറിയിലോ ഫ്രീ റിവ്യൂ നടത്ത് അന്നേരം ഡെഡുമായിട്ട് ഏതാ. അപ്പോൾ അവിടെ എനിമിയുണ്ട്. ആ ഒരു ഗ്ലൂ വാളൊക്കെ കിടപ്പുണ്ട്. ഒന്ന് മണ്ടലാരും കാണാനൊന്നുമില്ല. ഓക്കെ, നമുക്ക് അകത്ത് കയറി നോക്കാം കേസ്. വീട്ടിലാരേലും ഉണ്ടോ? വീട്ടിലാരേലും ഉണ്ടോ നോക്കാം കേസ്. ഓക്കെ, നമ്മുടെ സൈക്കോ മച്ചാനാണ് കയറി പോകുന്നുണ്ട്. അകത്ത് ഗ്ലൂ വാളൊക്കെ കിടപ്പുണ്ട് കേസ്. വെൻഡിങ് മെഷീൻ്റെ സൈഡിലേക്ക് ഇതാ അടുത്ത ഫ്രീ റിവൈവ്. പക്ഷേ ഇതങ്ങ് മണ്ടലൊക്കെ ത്രോ ഇത് ലോഞ്ച് പാട് പിടിച്ച് പോകുന്നതാണോ? അങ്ങ് പോയിട്ടുണ്ട്. ഓക്കെ, ലോഞ്ചിങ് പാടാന്ന് തോന്നുന്നു, പെട്ടെന്നാണ് പോയത്. ഇവിടെ കിടന്ന് ടോക്കണൊക്കെ തൂത്തുവാരി നമ്മളിങ്ങനെ എടുക്കുകയാണ്. ഓക്കെ, തന്നെ ഡ്രോപ്പുണ്ട്. ഓക്കെ, അടുത്ത നമ്മുടെ അപ്പുറം തന്നെയായിട്ട് എനിമികളും ഉണ്ട്. ഓക്കെ, അപ്പുറത്തെ സൈഡിലായിട്ട് എനിമിയുണ്ട്. അപ്പോൾ ഡ്രോപ്പുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ഇതിലേ ഒന്ന് എനിമിയിലോ സോണിൻ്റെ അകത്തൂടെ വരുന്നുണ്ടെന്ന് നോക്കിയപ്പോഴാണ് അവിടെ ഒരു ഗ്ലൂ ഒക്കെ കണ്ടത്. അത് കഴിഞ്ഞ് എനിമി വന്നു. സ്കോപ്പിട്ട് കുറച്ച് ഡാമേജ് കൊടുത്തു. കാരണം ദൂരെ ആയതുകൊണ്ട് വലിയ ഡാമേജ് കൊടുക്കാനും പറ്റിയില്ല. ഓക്കെ, ഞാൻ എനിമി ഉണ്ടെന്ന് വിളിച്ച് പറഞ്ഞിട്ട് ഇമാര് വിശ്വസിക്കുന്നത് എവിടെയാടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഓക്കെ ഓക്കെ, അങ്ങനെയാണ് ഞാൻ അതിനെ നോക്കി ഇങ്ങനെ നിൽക്കണം. മരത്തിൻ്റെ പുറകിലാണ് ആളിരിക്കണത്. ഓക്കെ, ഇറങ്ങണം നോക്കിയിരിക്കുകയാണ്. അടിച്ച കില്ല് കിട്ടുമോയെന്നറിയത്തില്ല. ഓക്കെ, ഇവിടെ ഫുസ്റ്റെപ്പ് വരുന്നുണ്ട്. നമ്മുടെ താനാത്തോസിൻ്റെ അടുത്ത് ഫുസ്റ്റെപ്പ് വരുന്ന പോലെ ഞാൻ ഒന്ന് കണ്ടായിരുന്നു. ഓക്കെ ഓക്കെ, അവനോട് എനിമി വരുന്നെന്നും പറഞ്ഞ് മാറിയായിരുന്നു, ഞാൻ മാറിയായിരുന്നു. അവൻ എനിമി ഇല്ലെന്നും പറഞ്ഞ് അവിടെ തന്നെ നിൽക്കുകയാണ്. ഓക്കെ, ഞാനാണ് ഇങ്ങനെ ഓടി ഓടി മാറുകയാണ്. ഓക്കെ, കിട്ടി, ആളെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ, നമ്മുടെ STR bro, star 3 bro അവിടെ വീണ് കിടക്കണം.
Penta takedown.
Okay, കില്ലായിട്ടുണ്ട്. ഓക്കെ, എവിടെടാ അവനെ അടിച്ചവൻ? അങ്ങ് ദൂരെയാന്ന് തോന്നുന്നു. ഓക്കെ, ഇവിടെ പോയി പൊക്കി വിടാന്നവർക്ക് പൊക്കി വിടുന്ന സ്ഥലത്താണ് ഫുൾ അടി കേസ്. 22 പേര് ഈ സോണിൽ തന്നെ. ഏതാ ഏതാണ്ട് ഇതാ ഒരുത്ത സോണിക്കൂടെ കൂടി വരുന്നു. ഇപ്പം ഇതാണ് ഇവിടെ അതാണ്ട് പോയി നിൽക്കുന്നത് ജനാലിൻ്റെ. എവിടെ പോണേ?
ഓക്കെ, അങ്ങനെ നമ്മൾ 6 കില്ലെടുത്തിരിക്കുകയാണ്.
Unstoppable!
ഓക്കെ ഓക്കെ, അപ്പുറം പറന്നൊക്കെ ഇറങ്ങുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മളെ രണ്ട് ഒരു എനിമി കൂടെ ഗൈസ് ഗൈസ് എന്താണ് ഇതിൻ്റെ എന്തോ ഒരു പ്രശ്നം ഗൈസ്, റേഞ്ചൊക്കെ പോയിട്ട് ഇപ്പോഴാണ് വന്നത്. ഓക്കെ, ഇതിനകത്താളുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ സൈക്കോ ബ്രോയാണ് അവിടെ പോയിട്ട് ചാലമച്ചാൻ നമുക്ക് പോയി എടുത്തിട്ടുണ്ട്. അത് എംഡം വെച്ച് പൊട്ടിത്തെറിച്ച് രണ്ടുപേരങ്ങ് എടുത്തിട്ടുണ്ട്. രണ്ടുപേരുടെ എംഡം ആയിരുന്നു, അത് വേറെ കാര്യം. നമ്മുടെ ചാർലി മച്ചാനെ തോപ്പിച്ചുകൊണ്ട് ആർക്കും ഇവിടെ എംഡം വെച്ച് കളിക്കാൻ പറ്റും ഗൈസ്. ഓക്കെ, നമ്മുടെ തനാത്തോസ് ബ്രോയാണെങ്കിൽ നമ്മളെ വൈപ്പൊക്കെ എടുക്കുന്നുണ്ട്. 13 പേര് അലൈവ് ഗൈസ്, 13 പേര്. ഇപ്പം നോക്കുവാണെങ്കിൽ ഗൈസ് നമ്മുടെ വോയിസിന് ഇച്ചിരിയൊക്കെ ഇതൊക്കെ കാണും. നമ്മുടെ വോയിസൊക്കെ കുറേ നാളായിട്ട് ചെയ്യാതെ ഇരുന്നിട്ട്. ഓക്കെ, വോയിസിൻ്റെ ഇച്ചിരി ഇതൊക്കെ കാണും. ഓക്കെ, ഇപ്പോൾ ഒരാൾ റിവൈവ് ആയിട്ടുണ്ട്. ഓക്കെ, ഒരാൾ റിവൈവ് ആയിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഡെഡും ആയിട്ടുണ്ട്. ഇനി അവിടെ മണ്ടയിലായിരിക്കും പ്ലേയേഴ്സ്. നമ്മളാണെങ്കിൽ വീടിൻ്റെ എൽഷേപ്പ് വീടിൻ്റെ അടുത്താണ്. ഓക്കെ, 4A1 ഒരു ഇതില്ലാത്തൊരു ഗണ്ണ് പോലെ എനിക്ക് തോന്നുന്നു ഗൈസ്. നല്ല ഫയർ കിട്ടുന്നില്ല ഗൈസ്. ഗൈസ് അതാ ഒരുത്ത പറഞ്ഞത്. ഓക്കെ, അടിക്കാൻ നോക്കി ഡാമേജ് കിട്ടിയില്ല. ഓക്കെ, 12 പേരും കൂടെ അല്ലേ ഗൈസ്. എന്താണ് അതിൻ്റെ മണ്ടയിലാളുണ്ട് ഗൈസ്. അതിൻ്റെ മണ്ടയിൽ ആ വീടിൻ്റെ ആ മണ്ടയിൽ ആളുണ്ട്. ഓക്കെ, 10 ടോപ്പ് 10 പിടിച്ചിട്ടുണ്ട്. ഓക്കെ, ടോപ്പ് 10 പിടിച്ചിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ ഏതാണ്ട് ഒരു ഓ ഗൈസ് മിഷ്യൻ കണ്ണൊക്കെ ഏതാ കമ്മായി നമുക്ക് മിഷ്യൻ കണ്ണൊക്കെ തന്ന് സഹായിക്കുകയാണ് ഗൈസ്. ഓക്കെ, 7 പേരായിട്ടുണ്ട്. 7 പേരല്ലേവ്, 7 പേര്. ഈ 3 പേരും കൂടെ ഉള്ളൂ ഗൈസ്. നമ്മളെ കൂട്ടാതെ 3 പേരും കൂടെ ഉള്ളൂ. ഓക്കെ, ഇവിടെ എവിടെയാലൊക്കെ കാണും ഗൈസ്. ഓക്കെ ഓക്കെ, ഇതാ എനിക്കൊരു അടി കിട്ടുന്നുണ്ട്. ഓക്കെ, ഒരു ഗ്ലൂ ഇട്ടിട്ട് എൻ്റെ മണ്ടേന്നാണ്. ഓക്കെ, ഇതിൻ്റെ മണ്ടേന്നാണ്. ഇവിടെ ഒരു ഗ്ലൂ കാണുന്നു. ഓക്കെ, അതിൻ്റെ പുറകിൽ പോയി നോക്കാം ആരുടെ അവിടെ എനിമി ഉണ്ടോയെന്ന്. ഓക്കെ, ആരുമില്ല ഗൈസ്, ആരുമില്ല. ഏതാ ഞാൻ ഓർത്ത് പ്രതീക്ഷ വെച്ചുകൊണ്ട് പോയതാണ്. ഇതാ ഒരു ഫൈറ്റ് തനാത്തോസ് വേറെ ഹെഡ് ഷൂട്ട് അവിടെ കൊടുത്തു. വലിയ ഡാമേജൊന്നും കൊടുത്തില്ല, ഒരു 72 ഹെഡ് കൊടുത്തത് വീണിട്ടുണ്ട്. കാരണം ഒരു ഗുമ്മനാണത്. ഓക്കെ, തനാത്തോസിൻ്റെ ഒരു കയ്യിൽ നിന്നൊരു ഗുമ്മി എടുത്താണ് നമ്മൾ. ഓക്കെ, നമ്മൾ സപ്പോർട്ട് ചെയ്തതാണ്, നമുക്ക് കില്ല് കിട്ടും നമ്മൾ ഓർത്തില്ല. അതാണ് വ്യത്യാസം ഗൈസ്. നമ്മൾ സഹായിക്കാൻ ചെന്നാൽ ചിലപ്പോൾ അത് ഗുമ്മനായി മാറാൻ ചാൻസ് ഉണ്ട്. അത് സഹായിക്കാതിരുന്നാലോ ഉമ്മാരുടെ വായിന്ന് തന്നെ കേൾക്കുകയും വേണം. സഹായിച്ചാലും സഹായിച്ചില്ലേലും അതെ. ഇതിൻ്റെ മണ്ടയിലാണ് ലാസ്റ്റത്തെ പ്ലെയർ. ഒക്കെ ഇതാ തനാത്തോസിൻ്റെ മണ്ടയിൽ കയറി ചാടി 55 അടിച്ചു. അങ്ങനെ ഈ കളി നമ്മൾ ബുയ്യ അടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത്രയും വീഡിയോ ഇത്രേ ഉള്ളൂ.